പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ചെറിയൊരു ഇൻഫർമേഷനുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്കൂടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറച്ച് പേരെങ്കിലും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഡാഷ്ബോർഡ് ഓപ്പൺ ആകുന്നില്ല എന്നുള്ളത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഫോണിലെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ പോയതിന് ശേഷം അവിടെ ഓപ്പണായി വരുന്ന താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കും ആപ്സ് എന്നുള്ളത്. അവിടെ ആപ്സ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് തുറന്നു വരുന്ന ഈ ഒരു ഭാഗത്ത് ആപ്പ് മാനേജ്മെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് നമ്മൾ ഫേസ്ബുക്ക് കണ്ടെത്തി സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു വിൻഡോ ആണ് ഓപ്പണായി വരിക. അവിടെ നമ്മൾ താഴെ കാണുന്ന സ്റ്റോറേജ് യൂസേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറേജ് യൂസേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ചുവന്ന മഷിയിൽ രണ്ട് ലെറ്റർ എഴുതിയിട്ടുള്ളത് കാണാം. ഒന്ന് ക്ലിയർ ഡാറ്റ എന്നുള്ളതും ക്ലിയർ ക്യാഷ് എന്നുള്ളതും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ക്ലിയർ ഡാറ്റ അല്ല നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്, ക്ലിയർ ക്യാഷെയാണ്. ഞാൻ നേരത്തെ ചെയ്തു വെച്ചതുകൊണ്ടാണ് അവിടെ രണ്ട് എം ബി എന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലിയർ ക്യാഷെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ഡീറ്റെയിൽസ് മുഴുവൻ ക്ലിയറായി പോകുന്നതാണ്. അപ്പോൾ നമ്മളവിടെ ക്ലിയർ ക്യാഷെ ക്ലിക്ക് ചെയ്യുക. ക്ലിയർ ഡാറ്റ അല്ല, ക്ലിയർ ക്യാഷെയാണ്, മാറിപ്പോകരുത്. ക്ലിയർ ക്യാഷെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ഡീറ്റെയിൽസ് സീറോ ആകുന്നത് നിങ്ങൾക്ക് കാണാം. അതിനുശേഷം നമ്മൾ നേരെ റിട്ടേൺ പോയി നമ്മളുടെ ഫേസ്ബുക്ക് തിരഞ്ഞെടുക്കുക. ഫേസ്ബുക്ക് എടുത്തതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത് ഒന്ന് ലോഗൗട്ട് ചെയ്യുക. ലോഗൗട്ട് ചെയ്ത് വീണ്ടും നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഡാഷ്ബോർഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡാഷ്ബോർഡ് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.